മതിലകം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ശാസ്ത്ര ശില്പശാല സംഘടിപ്പിച്ചു. കുട്ടികളിലെ ശാസ്ത്ര ഗവേഷണ പാടവം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പിടിഎയുടെയും സ്കൂൾ സയൻസ് ക്ലബിന്റെയും ആഭിമുഖ്യത്തിൽ ശാസ്ത്ര ശില്പശാല സയൻസിയാറ്റ് 2024 സംഘടിപ്പിച്ചത്. ശാസ്ത്ര ഗവേഷകനും അമേച്ചർ ആസ്ട്രോണമറുമായ ഇല്യാസ് പെരുമ്പലം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ ഷൈജൻ കളത്തിൽ മുഖ്യാതിഥിയായി.
ഈ പിടിഎയും അധ്യാപകരൊക്കെ എന്തിനു വേണ്ടിയാണ് നിങ്ങൾക്കൊരു സാധ്യതകൾ തരുന്നത്? അപ്പൊ നമ്മൾ ദൈവത്തിന് നന്ദി പറയേണ്ടത് ഇതാണ്. ഈ ഒരു സ്കൂളിൽ നമുക്ക് പഠിക്കാൻ സാധിക്കുന്നതിന്, ഇതുപോലെ അവസരങ്ങൾ കിട്ടുന്നതിന്, അതൊക്കെ നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. നന്ദി വാക്കിലോ പ്രാർത്ഥനയിലോ മാത്രമല്ല, ജീവിതത്തിൽ കാണണം. നമുക്ക് കിട്ടുന്ന അറിവുകൾ നല്ല രീതിയിൽ പകർന്നു കൊടുക്കണം. കൂടുതൽ കൂടുതൽ അന്വേഷണങ്ങൾക്ക് വഴി തെളിയിക്കണം. നിങ്ങൾ ഇന്ന് ഇവിടെ ഇരിക്കുമ്പോൾ മനസ്സിൽ ഒരു വാക്ക് കുറിച്ചിടുക. അത് ഇന്ന് മുതൽ എന്നും വേണം. വൈ എന്നുള്ള ഒരു വാക്ക്. വൈ, എന്തുകൊണ്ട്, അല്ലേ? ഒരു കാര്യം ചെയ്യുമ്പോൾ എന്തുകൊണ്ട് എന്ന് നമുക്ക് ചോദിക്കാനാകണം. കണ്ണടച്ചെന്തെങ്കിലും ചെയ്യുകയല്ല. നമ്മളൊരു കാര്യം അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ? നമ്മൾ പറയാറില്ല, സാധാരണ തമാശയ്ക്ക് പറയുന്ന ഒരു കാര്യമുണ്ട്. മഴ പെയ്യുമ്പോൾ വെള്ളത്തിൽ നിന്നാണ് സാധാരണഗതിയിൽ എന്തുൽപാദിപ്പിക്കുന്നത്? വെള്ളത്തിൽ നിന്നാണ് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത്, അല്ലേ? പിന്നെ അങ്ങനെയാണെങ്കിൽ ഈ വെള്ളം കുടിക്കുമ്പോൾ ഷോക്ക് അടിക്കാത്തത് എന്തുകൊണ്ടാണ്? വെള്ളത്തിൽ നിന്നല്ലേ കറണ്ട് ഉണ്ടാകുന്നത്? ഇലക്ട്രിസിറ്റി തൊട്ട് കറണ്ട് തൊട്ട് ഷോക്ക് അടിക്കൂലേ? പിന്നെന്താ വെള്ളം ഷോക്ക് അടിക്കാത്തത്? ചോദിച്ചതല്ലേ ടീച്ചർമാരോട്? ചോദിക്കണം. ഞാൻ അതാണ് പറഞ്ഞത്. ഈ ഒരു ശില്പശാല കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഓരോ കാര്യത്തിലും ഈ ഒരു വാക്കുണ്ടാകും, എന്തുകൊണ്ട്, എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത്, ഞാൻ എന്തിനു ചെയ്യണം? ഇതൊരു അന്വേഷണമാണ്. സയൻസിനെ കുറിച്ച് ഇങ്ങനെയല്ലേ പറയുന്നത്? Science is the systematic body of knowledge. അതാണ് science.
PTA president KY Azeez, പ്രധാന അധ്യാപകൻ VK Mujeeb Rahman, മാതൃസംഗമം president Jisha Vinod, UP വിഭാഗം മേധാവി KK Deepa, science club convener VG Lali തുടങ്ങിയവർ സംസാരിച്ചു.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, Valappad. Phone 9539112999.